അപ്പൊ നമുക്ക് നോക്കാല്ലേ?
എന്റെ അവസ്ഥ പിന്നെ എന്താവൂടൂ?
വില പോകുന്ന ഉറപ്പാ.
ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ ഇല്ലാതെ ഭരിക്കാമെന്ന് ആണയിട്ടൊരു mayor.
പുച്ഛത്തോടെ അല്ലാതെ എപ്പോഴൊക്കെ നീ ഞങ്ങൾ നോക്കിയിട്ടുണ്ടോ? നിന്റെ ഒരു വിചാരമുണ്ട്.
ഏതോ കോപ്പിലെ വലിയ രാജാവാണ്, ആ ഒരു പുല്ലുവല്ല.
ഒരു ലെറ്റർ പാട്ടിൽ ഇന്നാട്ടിലെ പണിയില്ലാ പടയെ നോക്കി പല്ലിളിച്ചൊരു സഖാവെ എന്ന മുഖക്കുറിയിൽ കുറിച്ച വഞ്ചനാക്ഷരങ്ങൾ കണ്ടിങ്ങനെയുമുണ്ടോ?
അപ്പത്താ തട്ടിപ്പാണല്ലേ നാട്ടുകാരെ മുഴുവൻ പറ്റിച്ച്.
ആത്മവഞ്ചന എന്നതിനപ്പുറം അത് കൊടിയ ജനവഞ്ചനയാണ്.
അതൊരു ശരിയായ കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ ആന്റണി? എനിക്ക് തോന്നുന്നില്ല.
പവൻ മാറ്റിൻ നെപ്പോട്ടിസമാണത്. രാജിവെക്കേണ്ട സത്യപ്രതിജ്ഞാ ലംഘനമാണ്.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
കൂടുതൽ വെച്ചോണ്ടിരിക്കാതെ ഓടിക്കുന്നതാ.
തെലുങ്കൊന്നും പറഞ്ഞ് വരട്ടണ്ട അണ്ണാച്ചി, ഇത് ഞങ്ങളുടെ സ്ഥലമാണ്.
ജോലിയില്ലാ പടയോട് പാർട്ടിക്കാർക്ക് പണി കൊടുത്തതിന് ശേഷം എന്തെങ്കിലും ഉച്ഛിഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നേക്കാം.
എന്താ പറഞ്ഞത് ശരിയല്ലേ?
അക്ഷരം തെറ്റാതെ അഴകുഴമ്പൻ എന്ന് വിളിക്കേണ്ട നാഗപ്പന്റെ നിലയില്ലാ നിലപാടിനപ്പുറം ഒരു മിണ്ടാട്ടം പാർട്ടിക്കില്ല.
ഞാൻ ഇത്രയും പറഞ്ഞിട്ട് ഇവിടെ ആർക്കും ഒരു ഞെട്ടലും വിഷമമൊന്നും ഇല്ലല്ലോ അളിയാ. അപ്പൊ ഇതിനകത്തെന്തോ ചുറ്റിക്കളി ഉണ്ടല്ലോ.
എന്ത് ചുറ്റിക്കളി?
ഒരു ചുറ്റിക്കളി ഇല്ലല്ലേ?
മേയറുടെ ലെറ്റർ പാടിൽ മേയറുടെ ഒപ്പിട്ട് മേയറുടെ പാർട്ടിയുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ കത്തിട്ടത് കോൺഗ്രസ് ആണെങ്കിൽ, സംഘപരിവാർ ആണെങ്കിൽ ദാ ഈ നിമിഷം വരെ ഒരു പരാതി എവിടെയെങ്കിലും ഉണ്ടോ?
എന്റെ തൊഴിലിനോടുള്ള ആത്മാർത്ഥയാണ് ഇവർ ചോദ്യം ചെയ്തിരിക്കുന്നത്.
സഖാക്കളെ, നിങ്ങൾ ഈ മണ്ടന്മാരാക്കുന്നത് ആരെയാണ്? ആ കത്ത് വ്യാജമെന്ന് ഉറപ്പുണ്ടെങ്കിൽ എന്തിനാണ് നിയമനാധികാരം റദ്ദാക്കി പന്ത്രണ്ടാം മണിക്കൂറിലെ ഉത്തരവ്?
ഇതൊരു മാതിരി തറ പരിപാടിയായി പോയി.
മേയറെ, അത് ഉളുപ്പില്ലായ്മയുടെ പരമാവധിയാണ്, അധാർമികമാണ്.
കഴിഞ്ഞോ? കുഴപ്പമില്ല.
അപ്പൊ നമുക്ക് നോക്കാല്ലേ?
അടി ഒരിഞ്ഞടി.
സകലതും ഇപ്പൊ തമ്മിൽ തല്ലി തല ധരിച്ച് വീഴൂല്ലോ എന്റെ ഭഗവതി.
ഒരു വക്കീൽ എന്ന നിലയ്ക്ക് ഒരു നിയമപരമായ കാര്യം ചോദിച്ചോട്ടെ, പോലീസിന്റെ പക്കലുള്ള സി ഡി ആർ ചോർത്തുന്നത് നിയമവിരുദ്ധമാണോ ശ്രീ കെ എസ് അരുൺകുമാർ?
കടുവയെ പിടിച്ച് കടുവാന്ന് കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പൊ നേരിൽ കണ്ടു. അറിയാവുന്ന തമിഴ് വെച്ച് കാച്ചിക്കോ.
പോലീസിന്റെ ഭാഗത്ത് സി ഡി ആർ ആരും ചോർത്തിയിട്ടൊന്നുമില്ല. ഇത്
പിന്നെ എവിടെ നിന്നാണ് താങ്കൾക്ക് സി ഡി ആർ കിട്ടിയത്?
അവിടെ അവിടെ
എന്ത് വേണം റാസ്കൽ അവിടെ ഇവിടെയൊക്കെ ചൂടുന്നത്?
സോഴ്സ് ചോദിക്കരുത് എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകർ എന്നോട് സോഴ്സ് ചോദിക്കുന്നതിന്റെ അധാർമികത ആദ്യം ചൂണ്ടിക്കാണിക്കട്ടെ.
താങ്കൾ പോലീസ് സ്റ്റേഷനിൽ കയറി മോട്ടിച്ചോ, കോടതിയിൽ കയറി മോട്ടിച്ചോ?
എന്താടാ പുച്ഛിച്ചൊരു ചിരി?
അല്ല, ഈ നിയമവിരുദ്ധ സാധനം നിങ്ങൾക്ക് എങ്ങനെ കിട്ടി ശ്രീ കെ എസ് അരുൺകുമാർ?
അല്ല, അതൊക്കെ താങ്കളുടെ പണിയാ.
എന്തോ എങ്ങനെ
കൂടുതൽ വലിപ്പിക്കലടാ മോനെ.
താങ്കൾക്ക് ധൈര്യമുണ്ടെങ്കിൽ എവിടെ നിന്ന് കിട്ടിയെന്ന് ഒറ്റ വാക്ക് പറ.
എടാ പരമദ്രോഹി, എന്നെ അല്ലല്ല എവനെ വിളിച്ച.
ആ ഇതാ അസുഖം, മാന്യന്മാരെ കയറി തെറി വിളിക്കുക.
നിങ്ങൾ ഇത്ര ഭയപ്പെടുന്നത്?
കോടതിയിൽ നിന്ന് കിട്ടിയോ? ആർക്ക് പേടിയെന്നേ?
ഞാൻ
ആർക്ക് പേടി?
ആ രേഖകൾ പബ്ലിക് ഡോക്യുമെന്റ് തന്നെയാണ്.
അല്ല സാർ, അല്ല സാർ,
പട്ടികയിലേക്ക്
വേല എന്നോട് കാണിക്കരുത്.
അത് പ്രതിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഒരു കക്ഷിയോ അല്ലാത്ത പുറത്തേക്ക് താങ്കൾക്ക് കിട്ടുന്നത്?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
എന്ത് ചെയ്യുന്നതിന് മുമ്പും ഒന്ന് ആലോചിക്കണം, വെറുതെ എടുത്തു ചാടരുത്.
എന്താ ഇപ്പൊ എടുത്തു ചാടിയാലേ?
കുണ്ടി കുത്തി വീഴും.
പത്ത് ഫോൺ കോൾ വെച്ചിട്ടങ്ങ് മൂക്കി കയറ്റുമെന്നാണോ അരുണിന്റെ വിരട്ടൽ, സി പി എമ്മിന്റെ വിരട്ടൽ, സർക്കാരിന്റെ വിരട്ടൽ? പോയി പണി നോക്കാരുണേ.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
നിയമവിരുദ്ധ പണി നടത്തിയ അഭിഭാഷകന്റെ വേഷമിട്ടിരിക്കാൻ നാണമുണ്ടോ?
ഇന്നത്തോടെ മതി, ഇവിടുത്തെ പൊറുതി മതി, താമസം മതി. വാ, പിടിച്ചോ, എന്നാ പിടിച്ചോ, പിടിച്ചോ.
എന്റെ രേഖകളും എന്റെ അപേക്ഷകളും ആ പോകേണ്ടടുത്ത് പോയിട്ട് തന്നെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്.
മണ്ണാങ്കട്ടയാണ്. ഞാൻ വെല്ലുവിളിക്കുന്നു. അരുൺകുമാർ അപേക്ഷ കൊടുത്തിട്ട് ഞാൻ വെല്ലുവിളിക്കുന്നു.
അത്രയ്ക്കായോ? നീ നോക്കിക്കോളാ, ഇനി ഒരു നിമിഷം ഞാനിവിടെ നിൽക്കത്തില്ല.
അപ്പൊ നമുക്ക് നോക്കാം അല്ലേ? നടന്നത് മുഴുവൻ വിശദമായിട്ട് പറ.
നടന്നത് മുഴുവൻ വിശദീകരിച്ച് തന്നെ പറയാം.
താൻ നോക്കിക്കോ, നാളത്തെ ചർച്ചയിൽ എന്നേലൊക്കെ നടക്കും.
ആ നടന്നാ കൊള്ളാം.
ഇലക്ഷനൊക്കെ നിന്ന് നാട്ടുകാരൊക്കെ പറ്റിച്ച് നൈസായിട്ടങ്ങ് ജീവിച്ചു പോയപ്പോഴാണ്.
Shri Arya Rajendran, A K G centre വിഷയത്തിൽ എന്തുകൊണ്ട് ഇപ്പോഴും അമ്പത്തെട്ട് ദിവസമായിട്ടും ഒരു തുമ്പ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല?
അതിന്റെ അന്വേഷണം കാര്യക്ഷമമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം തന്നെയാണ്.
കഷ്ടമാണ്, ഞാൻ കടിച്ചു പിടിച്ച് ക്ഷമിച്ച് ജീവിക്കണം.
അന്വേഷണം നല്ല പുരോഗതിയിലാണ് എന്നത് സർക്കാരിന്റെ ഭാഗത്തു നിന്നും അതിന്റെ കാര്യങ്ങൾ പുറത്തു വരുന്ന ഒരു സാഹചര്യമാണുള്ളത്.
കോമഡി പറയുന്നവരെ ഐശ്വര്യ റോയ്ക്ക് വരെ ഇഷ്ടാവട്ടോ. സത്യമായിട്ട് സാറേ, ഞാൻ താനൊന്നും പറയണ്ട.
എല്ലാം ഞാൻ കടിച്ചു പിടിച്ചോണ്ട് നിൽക്കുകയാണ്. എനിക്ക് ചൊറിഞ്ഞോണ്ട് വരുത്തും, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
പിന്നെ അധികം വിയർക്കാതെ തന്നെ അല്ലെങ്കിൽ അധികം താമസിക്കാതെ തന്നെ കോൺഗ്രസ് വിയർക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടാകും എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും.
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ച്.
കോൺഗ്രസുകാരും ആ തൂപ്പ് പാർട്ടിക്കാരും ഒന്ന് ഞെട്ടിക്കോട്ടെ എന്ന് കരുതി.
തന്റെ വിവരമില്ലായ്മയ്ക്ക് ഞാനും കൂടി സമാധാനം പറയണോ?
ഇവിടെ എന്ത് കണ്ടെത്തി, എന്ത് അന്വേഷിച്ചു, എന്ത് കൃത്യമായ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോയി എന്നാണ് സർക്കാർ വാദിക്കുന്നത്? അത് മനസ്സിലാകുന്നില്ല.
പണിക്കിറങ്ങിട്ട് അഞ്ചെട്ട് കൊല്ലം ഇന്നൊക്കെ എന്തിനു കൊള്ളാടാ?
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവ്.
നീയൊക്കെ കൂടി എന്റെ അന്നം മുട്ടിക്കുവാടാ.
അധികം താമസിക്കാതെ തന്നെ അതിൽ ഉൾപ്പെട്ട ആളുകളെല്ലാം പുറത്തു വരും എന്ന കാര്യം ഞാൻ ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.
ഒന്ന് പറഞ്ഞു കൊടുക്കേ. ഇപ്പം പൂതി പറയണല്ലേ.
ഒരു കേസ് അന്വേഷിക്കുക എന്ന് പറഞ്ഞാൽ അതിലെ യഥാർത്ഥ പ്രതികളെ കണ്ടെത്തുക എന്നതാണ് നമ്മുടെ ഉദ്ദേശം. അതിലെ യഥാർത്ഥ പ്രതികളെ കണ്ടെത്തുക എന്നതാണ് നമ്മുടെ ഉദ്ദേശം.
എന്താ
തള്ളി തള്ളി ഇവിടം വരെ കൊണ്ടുവന്നില്ലേ, ഇനി തള്ളല്ലേ താങ്ങൂ.
കേരളത്തിൽ വ്യാപകമായി സി പി എം എന്തോ ആക്രമണം അഴിച്ചുവിടുന്നു എന്നാണ് ഇവിടെ സൂചിപ്പിച്ചത്.
എന്താ പറഞ്ഞത് ശരിയല്ലേ?
എവിടെയാ സി പി എം ആക്രമിച്ചത്? ആരെയാ സി പി എം ആക്രമിച്ചത്?
സാർ ഇത്രയും വലിയ ഉടായിപ്പായിരുന്നോ?
ഒരു തെറ്റായ പ്രവണതയും ഉണ്ടാകരുത് എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തിന്റെ പേരാണ് സി പി എം എന്ന് പറയുന്നത്.
അത് തന്നെ വേണം.
അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
ആരടാ അത്? ഞാനടാ. അളിയോ വാ വാ വാ.
അങ്ങേയറ്റം നിന്ദ്യമായിട്ടുള്ള പ്രചരണ രീതിയായിരുന്നു വടകരയിൽ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് ആദ്യഘട്ടം മുതലേ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഘട്ടത്തിലും ആ അഭിപ്രായത്തിനകത്ത് മാറ്റല്ല.
ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി, ഇവനിതിലെന്തോ കൈയുണ്ട്. ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
സ്വാഭാവികമായും ഒരു തെരഞ്ഞെടുപ്പിനകത്തും അംഗീകരിക്കാൻ വേണ്ടി പാടില്ലാത്ത നിലയിലുള്ള ഇടപെടലുകളാണ് യു ഡി എഫിന്റെ സൈബർ ഹാൻഡിലുകളുടെ ഭാഗത്തുണ്ടായിട്ടുള്ളത്.
ഇവന് തന്നെ അതിന്റെ സുഖേടാ.
ഇതിന് മരുന്നില്ല.
ഈ ഘട്ടത്തിലും അത് യു ഡി എഫ് കേന്ദ്രങ്ങളിൽ നിന്നല്ല സൃഷ്ടിക്കപ്പെട്ടത് എന്ന് എങ്ങനെ വിശ്വസിക്കാൻ വേണ്ടി കഴിയുമെന്ന.
എവനിത്തിരി എരിവും പുളിയും കൂടുതലാ. ഇത്തിരി പരാമറും ഫോളിഡോളും കലക്കി സ്പ്രേ ചെയ്താൽ ഇവൻ അടങ്ങും. ഒരു ചമ്മന്തി പരുവത്തിലാക്കണം.
വടകരയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തുടക്കം മുതൽ അവസാനം വരെ സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന് എടുത്തിട്ടുള്ളത് മുഴുവൻ വ്യാജമായിട്ടുള്ള ആരോപണങ്ങളും ആക്ഷേപങ്ങളുമാണ്.
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ? വിഡ്ഢിത്തിരെ പറയുള്ളൂ തെണ്ടി.
സി പി എമ്മിന്റെ സൈബർ സഖാക്കന്മാർ പടച്ചുവിടുന്ന ഇത്തരം തോന്നിവാസങ്ങളുടെ ഉത്തരവാദിത്തം പറയലല്ല കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും പ്രാഥമികമായിട്ടുള്ള ഉത്തരവാദിത്തം.
Don't make me a fool. Don't ask foolish questions, okay?
വിഷയവുമായി ബന്ധപ്പെട്ട് അവിടെ ചെന്ന് പ്രസംഗിച്ച എ എ റഹീം എന്ന് പറഞ്ഞ രാജ്യസഭാ എം പി ഉണ്ടല്ലോ, പോലീസിന്റെ റിപ്പോർട്ട് പുറത്തു വന്നു. ഈ നിമിഷം വരെ തിരുത്തി പറയാൻ തയ്യാറായിട്ടുണ്ടോ?
എന്താണ് നിന്റെ നാവിറങ്ങിപ്പോയോ? പറയടാ.
സാറേ, അത് കൃത്യമായിട്ട് എങ്ങനെ പറയാനാ?
ഷാഫിയെ വർഗീയ വിഷം എന്നല്ലേ പറഞ്ഞേ? യഥാർത്ഥ വർഗീയ വിഷം സി പി എം പാലും തേനും കൊടുത്ത് വളർത്തുന്ന ആളുകളാണ് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട.
എന്നിട്ട് എന്താ പ്രതികരിക്കാൻ?
എന്തോ ഞാനൊന്നും കേട്ടില്ല, പുല്ല് ചെവി അടിച്ചു പോയാ എന്തോ.
ചരിത്ര പണ്ഡിതൻ എന്നൊക്കെ ഇവർ അവകാശപ്പെടുന്ന പ്രൊഫസർ കെ എൻ ഗണേഷ് അദ്ദേഹമൊക്കെ അത് തിരുത്തുന്ന സാഹചര്യം നമ്മൾ കണ്ടോ? ഇവരൊക്കെയാണ് ഈ കേരളത്തിലെ വിദ്യാർത്ഥികളെ ചരിത്രം പഠിപ്പിക്കുന്നത് അല്ലെങ്കിൽ പഠിപ്പിച്ചിരുന്നത് എന്ന് പറയുമ്പോൾ എത്രത്തോളം ഗതികെട്ട അവസ്ഥയിലാണ് നമ്മുടെ വിദ്യാർത്ഥികൾ പോകുന്നത്.
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല, നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ.
കാഫിർ പ്രയോഗം നടത്തിയ ഇത് ആസൂത്രണം ചെയ്ത ആളുകളെ കണ്ടുപിടിക്കാൻ പറ്റാത്തതെന്നുള്ള ഉത്തരം പറയണ്ടേ?
ഇതേതാണ്ട് എലിക്കെണിയിൽ സുന വെട്ടതുപോലെ. സുന വെട്ട എടുക്കാനും പറ്റില്ല, കെണി ചുമന്നുകൊണ്ട് നടക്കുകയും ചെയ്യണം. ഇതിലും ഭേദം സസ്പെൻഷനോ തരം താഴ്ത്തലോ.
അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
കൊള്ളാം കൊള്ളാം, സിംഹമടയിലും വഴിപോക്കനോ. എന്താ?
മുഖ്യമന്ത്രി വിവരം കേട്ടവരെന്ന് കെ പി സി സി അധ്യക്ഷൻ.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ, പിന്നെ ഞാൻ എന്തിനു വന്ന?
അറിയാനുള്ള താല്പര്യം കൊണ്ട് ചോദിക്കാ, ഇപ്പൊ ഏത് കേസ് തെളിയിക്കാൻ എന്നെ വരുത്തിയത്?
പാവം, അറിയില്ലല്ലേ?
ഇല്ല.
മുഖ്യമന്ത്രി എന്ന് പറഞ്ഞത് ഈ ബോംബ് കണ്ണൂർ ആദ്യം കണ്ടത് ഈ ഡി സി സി ഓഫീസിലാണ്.
അത് തെളിയിക്കാൻ.
ഓഹോ, അങ്ങനെ ഒരു സംഭവം നടന്നു.
പിണറായി വിജയനല്ലേ പറഞ്ഞു?
തരികിടയാണല്ലേ?
അല്ല, ഒരു തരികിടയെ തേടി വന്നതാ.
ആണത്തുണ്ടോ പിണറായി വിജയന് പറയാൻ?
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
അവൻ വെട്ടിക്കൊന്ന ആളെത്രയാ, അവൻ വെടിവെച്ച് കൊന്ന ആളെത്രയാ, അവൻ ബോംബെറിഞ്ഞ് കൊന്ന ആളെത്രയാ? പറയണോ ആളുകളെ പേര്? ഇനി
നമ്മൾ കണ്ടിട്ടില്ല, കാണാത്തത് ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കൂല.
നിങ്ങൾ ദുബായ് കണ്ടിട്ടുണ്ടോ?
ഇല്ല.
അപ്പൊ ദുബായ് ഇല്ലേ?
അവൻ വെട്ടിക്കൊന്ന ആളെത്രയാ? അവൻ വെടിവെച്ച് കൊന്ന ആളെത്രയാ? അവൻ ബോംബെറിഞ്ഞ് കൊന്ന ആളെത്രയാ?
അവന്റെ അമ്മയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ എന്റെ വീട്. എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറണേ.
അതെന്നാ പറയുന്നത്? അത്ര വിവരം കെട്ടവനാ മുഖ്യമന്ത്രി.
താൻ എന്ത് വിചാരിച്ചു? തനിക്ക് മാത്രമേ ബുദ്ധിയുള്ളന്നോ?
നീ അധികം വിളയണ്ട മോനെ, ഇതിന് പകരം വെച്ചിട്ടില്ലെങ്കിൽ എന്റെ പേര് തമ്പി എന്നല്ല.
അടുത്ത തെരഞ്ഞെടുപ്പിൽ നമ്മുടെ പാർട്ടി ജയിക്കുമെന്ന് എന്താണ് ഒരു ഉറപ്പ്? ഇനി അഥവാ ജയിച്ചാൽ മന്ത്രിയാകുമെന്ന് തീർച്ചയാണോ?
ഞാൻ ചോദിക്കുന്നത്, സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ രാഷ്ട്രീയ അസ്തിത്വം തന്നെ ഈ പറയുന്ന അക്രമത്തിലും കൊലപാതകത്തിലുമാണ്.
എന്താ നിന്റെ ഉദ്ദേശം? നിന്റെ പൊടി പോലും കാണില്ല.
നമ്മൾ തമ്മിലുള്ള ഇടപാട് ഞാൻ പറഞ്ഞാൽ
നമ്മുടെ പൊടിയും കാണില്ല.
നോക്കിയും കണ്ടും നിന്നാൽ നിനക്ക്
അവർ ആ പാർട്ടി ഓഫീസിൽ ബോംബ് കെട്ടാത്ത സ്ഥലം എവിടെ?
ഇവിടെ, അവിടെ, അവിടെ.
എന്തുവാണ് റാസ്കൽ അവിടെ ഇവിടെയൊക്കെ ചൂടുന്നത്?
സി പി എമ്മിന്റെ രാഷ്ട്രീയ വളർച്ച മുഴുവൻ അക്രമത്തിന്റെ മുമ്പിൽ ആളുകളെ വിറപ്പിച്ച് നിർത്തിയിട്ടാണ് രാഷ്ട്രീയം കളിക്കുന്നത്.
എല്ലാരോടായിട്ട് പറയാണ്, എന്നെ അനുസരിച്ചും ബഹുമാനിച്ചും ജീവിച്ചാൽ കൊള്ളാം. കത്തിക്കുത്തി കീലേരി അച്ഛനും പുത്തരിയല്ല.
അറിയാത്ത പിള്ളക്ക് ചൊറിയുമ്പോഴേ
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യം ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.